നമസ്കാരം. രാമായണ പുണ്യവുമായി വീണ്ടുമൊരു കർക്കടകമാസം കൂടി വന്നെത്തുന്നു. രാമനാമ ജപങ്ങളും രാമായണ പാരായണവും നാലമ്പല ദർശനവുമായി പുണ്യമായ ദിനങ്ങളാണ് ഓരോ വിശ്വാസിക്കും ഇനി വരാനിരിക്കുന്നത്. ദശരഥപുത്രന്മാരായ നാലുപേരുടെയും ക്ഷേത്രങ്ങൾ കർക്കടകമാസത്തിൽ ഒരേ ദിവസം ദർശിക്കുന്നത് അതിശ്രേഷ്ഠമായാണ് കരുതപ്പെടുന്നത്. ഈ ദർശനത്തിലൂടെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സർവൈശ്വര്യങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ രാമായണ സ്മരണകൾ ഉറങ്ങുന്ന നാലമ്പലങ്ങളിലേക്കാണ്. നമ്മുടെ നാലമ്പല തീർത്ഥാടനം ആരംഭിക്കുന്നത് മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കുടികൊള്ളുന്ന മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. എറണാകുളം ജില്ലയിൽ പിറവത്തിനും രാമമംഗലത്തിനും മധ്യേയുള്ള മാമലശ്ശേരി ഗ്രാമവും സമീപ പ്രദേശങ്ങളും രാമായണ ഐതിഹ്യങ്ങളാൽ സമ്പന്നമാണ്. മാൻവേഷം പൂണ്ട രാവണമാതുലൻ മാരീചനെ വധിച്ച ശേഷമുള്ള ശ്രീരാമദേവനാണ് മാമലശ്ശേരിയിലെ പ്രതിഷ്ഠ. വട്ടശ്രീകോവിലിൽ ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിൽ രാവിലെ രണ്ടും വൈകിട്ടൊന്നുമായി മൂന്ന് പൂജകളുണ്ട്. പ്രഭാതത്തിലെ ആദ്യ അഭിഷേകം മൂവാറ്റുപുഴയാറിലെ ജലം കൊണ്ടാണ്. പാലഭിഷേകം, പാൽപ്പായസം, ചതുശതം, ഉഷപ്പായസം എന്നിവ ഭഗവാന്റെ ഇഷ്ടവഴിപാടുകളാണ്. കൂടാതെ പുഴയിലെ മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന മീനൂട്ടും ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ്. ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ ഹനുമാൻ സ്വാമിക്കു മുന്നിൽ കുന്നിക്കുരു പറ സമർപ്പിച്ചാൽ വിദേശയാത്രാ തടസ്സം മാറുമെന്നാണ് വിശ്വാസം. നിരവധി ആളുകളാണ് ഈ വഴിപാട് നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടാനായി ഇവിടെ എത്തുന്നത്. ക്ഷേത്രമതിലിനു പുറത്ത് വടക്കുഭാഗത്ത് ഭദ്രകാളിയും അതിനു കിഴക്കായി ദുർഗയും കുടികൊള്ളുന്നു. തെക്കുപടിഞ്ഞാറ് ഭാഗത്ത് സർപ്പങ്ങൾക്കും പ്രത്യേക സാന്നിധ്യമുണ്ട്.
ഹരി ഓം. കർക്കിടക മാസത്തിലെ അനേക ലക്ഷം ഭക്തജനങ്ങൾ സൗത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നാലമ്പ നാലമ്പല ദർശനം നടത്തുവാൻ എത്തുന്നുണ്ട്. നാലമ്പല ദർശനത്തിൻ്റെ മാഹാത്മ്യം പറയുകയാണെങ്കിൽ ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമസ്വാ മഹാവിഷ്ണു ശ്രീരാമസ്വാമി അവതാരത്തിൽ അസുരനിഗ്രഹത്തിന് എത്തിയ സമയത്ത് ഭഗവാന്റെ ശേഷനാഗമായിട്ടുള്ള ലക്ഷ്മണസ്വാമി അവതരിച്ചു. അതിനുശേഷം ഭഗവാന്റെ ശംഖായിട്ടുള്ള പാഞ്ചജന്യം ഭരതനായിട്ടും ഭഗവാന്റെ ആയുധമായിട്ടുള്ള സുദർശന ചക്രം ശത്രുഘ്നായിട്ട് അവതരിച്ചു എന്നാണ് പറയാം. അപ്പോൾ ഈ നാല് മൂർത്തികളെയും തൊഴുത് ഒരേ ദിവസം തൊഴുത് പ്രാർത്ഥിച്ചു വരിക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു സവിശേഷത പറയുകയാണെങ്കിൽ ഈ നാല് ക്ഷേത്രത്തിലും നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദർശനം നടത്തി തിരിച്ചെത്തുവാൻ സാധിക്കും. ഏകദേശം ഒരു ഇരുപത്തിയെട്ട് കിലോമീറ്ററിനകത്താണ് നമ്മുടെ ഈ നാല് ക്ഷേത്രങ്ങളുള്ളത്. അപ്പം നാല് ക്ഷേത്രങ്ങളും തൊഴുത് തിരിച്ച് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തണമെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്.
അപ്പോൾ അങ്ങനെ എത്തിച്ചേരുകയാണെങ്കിൽ വിശ്വരൂപ ദർശനം എന്നാ പറയുക. ഭഗവാന്റെ വിശ്വരൂപം നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയാം. അപ്പം വിശ്വരൂപ ദർശനം പൂർണ്ണമായിട്ടും സഫലമാകണമെങ്കിൽ തീർച്ചയായിട്ടും നാലമ്പല ദർശനം പൂർത്തീകരിക്കണമെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അവസാനം എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പൂർത്തീകരിക്കുകയാണെങ്കിൽ പറയുന്നത് സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ കർമ്മ മുൻജന്മ കർമ്മദോഷങ്ങളും ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന കർമ്മദോഷങ്ങൾക്കുള്ള പൂർണ്ണ പരിഹാരം എന്നാണ് പറയുക. മുൻജന്മ കർമ്മദോഷങ്ങൾ പൂർണ്ണമായിട്ടും നാലമ്പല ദർശനത്തിലൂടെ ഇല്ലാതാവുന്നെന്നാണ് പറയുക. അതുപോലെ നമ്മൾ ഈ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഈ ജന്മത്തിൽ പലതരത്തിലുള്ള കർമ്മദോഷങ്ങളും ചെയ്തിട്ടുണ്ടാവും. ആ കർമ്മദോഷങ്ങൾക്കുള്ള പൂർണ്ണ പരിഹാരമാണ് നാലമ്പല ദർശനം കൊണ്ട് സാധ്യമാകുന്നത്. അതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ പിതൃദോഷങ്ങൾക്കുള്ള പൂർണ്ണ പരിഹാരമാണ്. പിതൃദോഷ പരിഹാരം എന്ന് പറയുമ്പം നമുക്ക് അലഞ്ഞു തിരിഞ്ഞു നിൽക്കുന്ന പ്രേതാത്മാക്കളായിട്ടുള്ള പിതൃക്കളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആവാഹനമൊക്കെ നടത്തി കിട്ടാത്ത പിതൃക്കൾ, അവർക്കൊക്കെയുള്ള ഒരു ശാന്തി ഈ ദർശനത്തിലൂടെ നമുക്ക് സാധ്യമാവും. അതിനോടൊപ്പം തന്നെ ശത്രുദോഷ നിവാരണം നമുക്ക് അതിനോടൊപ്പം തന്നെ എടുത്തു പറയാൻ സാധിക്കുന്ന മറ്റൊന്നാണ് രോഗനി രോഗനിവാരണം. അതിനോടൊപ്പം തന്നെ വിദ്യാഗുണം, നമ്മുടെ കുട്ടികൾക്കൊക്കെ വിദ്യാഗുണം ലഭിക്കാൻ ഈ നാലമ്പല ദർശനം അത്യുത്തമമാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയാൻ കുടുംബ ഐശ്വര്യം വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഉന്നതി ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്ക് ഓരോ തലം മുന്നേറി മുന്നോട്ട് പോകണമെങ്കിൽ കുടുംബാൈശ്വര്യം വളരെ പരമപ്രധാനമാണ്. അപ്പം കുടുംബാൈശ്വര്യം പൂർണ്ണമായിട്ട് വന്നു ചേരാൻ ഈ നാലമ്പല ദർശനം വളരെ ബൃഹത്താണെന്നാണ് ആചാര്യമിതം. അതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന വഴിപാടാണ് ഭഗവാന് അമ്പുമില്ലും സമർപ്പിക്കുക എന്നുള്ളത്. ശ്രീരാമസ്വാമിയെ തൊഴുത് പ്രാർത്ഥിച്ച് അമ്പും വില്ലും സമർപ്പിക്കുന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം ഹനുമാൻ്റെ ലീലാവിലാസങ്ങളാണ്. മാമലശ്ശേരി ഹനുമാൻ സ്വാമി വളരെ ചൈതന്യവത്തായിട്ട് പ്രത്യക്ഷ രൂപേണായിട്ടിരിക്കുന്നു എന്നാണ് പറയുക. പ്രത്യക്ഷ രൂപേണ എന്ന് പറയുമ്പോൾ ഭഗവാൻ ചിരഞ്ജീവി തന്നെയാണ്. ചിരഞ്ജീവിയായിട്ടുള്ള ഭഗവാൻ മാമലശ്ശേരിയിൽ പ്രത്യക്ഷ രൂപേണ ഇരിക്കുന്നു. ശ്രീരാമസ്വാമിയുടെ ചൈതന്യം എവിടേക്കുണ്ടോ ഭഗവത്ദാസനായിട്ടുള്ള ഹനുമാൻ സ്വാമി അവിടേക്ക് ഉണ്ടാവുന്ന പറയാം. ശ്രീരാമസ്വാമിയുടെ ചൈതന്യം പൂർണ്ണമായിട്ടും ആവാഹിച്ചിരിക്കുന്ന മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഹനുമാന്റെ ലീലാവിലാസ കഥകൾ വളരെയധികം പ്രശസ്തമാണ്. ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള വഴിപാടാണ് കുന്നിക്കുരുപ്പറ. കുന്നിക്കുരുപ്പറയുടെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഭഗവാൻ ഇവിടെ പ്രത്യക്ഷ രൂപയാണ് രൂപേണയാണെന്നുള്ള മുന്നേ ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു. പലതരം കഥകളുണ്ടെന്നാണ് പറയുക. പലതരം കഥകളെന്ന് പറയുമ്പം ഐതിഹ്യപ്പെരുമ നിറഞ്ഞ പലയധികം വളരെയധികം കഥകൾ ഹനുമാൻ സ്വാമിയെ സംബന്ധമായിട്ട് ഈ ക്ഷേത്രത്തിലുണ്ട്. അതിൻ്റെ ചെറിയൊരു കഥാവിവരണം ഞാനിവിടെ നടത്താം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭഗവാന് നിത്യവും പാല് സമർപ്പിച്ചിരുന്ന ഒരു ബാ ശ്രേഷ്ഠനായിട്ടുള്ള ബാലൻ ഉണ്ടായിരുന്നു എന്നാണ് പറയാം. അപ്പോൾ അതൊരു കുടുംബക്കാരാണ് ചെയ്തിരുന്നത്. ആ കുടുംബത്തിൽ ഒരു ബാലന് ശ്രീരാമസ്വാമിക്ക് നേദിക്കാനുള്ള പാല് അത് നടയിൽ കൊണ്ടുവെക്കുക പതിവായിരുന്നു. ഒരു നാൾ ഭഗവാന്റെ ഭഗവാന്റെ നടയിൽ പാല് സമർപ്പിച്ചതിന് ശേഷം ഇവിടെ വടക്കേപ്പുറത്ത് ആറ്റുകരയുണ്ട്. ആറ്റുകരയിൽ കുളിക്കാൻ വേണ്ടിയിട്ട് അല്ല സോറി മഞ്ചാടിക്കുരു ശേഖരിക്കാൻ വേണ്ടിയിട്ട് ബാലന് ആറ്റുകരയിലേക്ക് എത്തിയെന്നാണ് പറയുക. ആറ്റുകരയിൽ എത്തിയ സമയത്ത് ബാലന് അറിയാതെ കാല് വഴുതി ആറ്റിലേക്ക് വീണു. വീണ സമയത്ത് ഹനുമാൻ സ്വാമിയാണ് ബാലനെ വായുവേഗത്തിൽ ചെന്ന് രക്ഷിച്ചതെന്നാണ് പറയുന്നത്. രക്ഷിച്ച് കരയ്ക്കെത്തിച്ച സമയത്ത് ബാലന് മനസ്സിലായി. ബാലൻ വളരെയധികം ഭക്തിയുള്ള ഒരു കുട്ടിയായിരുന്നു. ബാലൻ പറഞ്ഞു, ഭഗവാനെ കണ്ട ഉടനെ ആ തൃപ്പാദത്തെങ്കിൽ നമസ്കരിച്ചു. നമസ്കരിച്ച ശേഷം വളരെയധികം ഭക്തിയോടുകൂടിയിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ഉരുവിടാൻ തുടങ്ങി. ആ കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ വളരെയധികം തൃപ്തനാകുകയും അതിനോടൊപ്പം തന്നെ ഈ ബാലൻ്റെ കയ്യിലുണ്ടായിരുന്ന ആദ്യമേ ശേഖരിച്ചു വെച്ചിരുന്ന മഞ്ചാടിക്കുരു എല്ലാം കൂടെ അരയിന്നെടുത്ത് ബാലൻ ഭഗവാന്റെ നടയിൽ സമർപ്പിച്ചു, ഭഗവാന്റെ തൃപ്പാദത്തെങ്കിൽ സമർപ്പിച്ചു. ഇതും കൂടെ കണ്ട ഹനുമാൻ സ്വാമി പൂർണ്ണമായിട്ടും നിറ കണ്ണുകളോട് കൂടിയിട്ട് ആ ബാലനെ അനുഗ്രഹിച്ചു. ഈ മഞ്ചാടി അല്ലെങ്കിൽ ഈ കുന്നിക്കുരു വെച്ച് ഈ ഭഗ എൻ്റെ നടയിൽ എന്ത് തൊഴുതു പ്രാർത്ഥിച്ചാലും തീർച്ചയായിട്ടും അതിന് പൂർണ്ണ ഫലസിദ്ധി എന്നാണ് ഭഗവാൻ അന്ന് അരുൾ ചെയ്തത്. അതുപോലെ തന്നെ പല അതിനോടൊപ്പം തന്നെ ഇപ്പോഴും നമ്മുടെ ക്ഷേത്രത്തിൽ അതിനുശേഷം ഈ ഒരു വഴിപാട് നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ഭഗവാന് കുടമ്പാല് അല്ലെങ്കിൽ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിച്ച് ഭഗ ഹനുമാൻ സ്വാമിക്ക് കുന്നിക്കുരുപ്പറ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉദ്ദി ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഫലമെന്നാണ് പറയാ.
ശ്രീരാമദർശനത്തിനു ശേഷം പോകേണ്ടത് ജ്യേഷ്ഠന്റെ വനവാസത്തിൽ ദുഃഖിതനായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ പുറപ്പെട്ട ഭരതസ്വാമിയുടെ സന്നിധിയിലേക്കാണ്. മാമലശ്ശേരിയിൽ നിന്നും അഞ്ചു കിലോമീറ്റർ വടക്കുകിഴക്കായി മേമ്മുറിയിലാണ് ഭരതപ്പിള്ളി ശ്രീ ഭരതസ്വാമി ക്ഷേത്രം. വനയാത്രയിൽ ഒറ്റപ്പെട്ടുപോയ ഭരതസ്വാമി നിന്ന സ്ഥലമാണിതെന്നാണ് വിശ്വാസം. രാജകീയ പ്രൗഢിയോടെ പടിഞ്ഞാറ് ദർശനമായാണ് ഭരതസ്വാമിയുടെ പ്രതിഷ്ഠ. അകപ്രദക്ഷിണവട്ടത്തിൽ ഗണപതി, ശിവൻ, ഹനുമാൻ എന്നിവർക്കും വടക്കേ ചുറ്റിൽ ലക്ഷ്മണസ്വാമിക്കും പ്രതിഷ്ഠയുണ്ട്. നാലമ്പല ദർശനത്തിലെ മൂന്നാമത്തെ ക്ഷേത്രം രാമന്റെ സന്തത സഹചാരിയായ ലക്ഷ്മണസ്വാമിയുടേതാണ്. മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. പടിഞ്ഞാറ് ദർശനമായി ചതുരശ്രീകോവിലിൽ ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നു. ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ശിവപാർവതിമാർ, ശാസ്താവ്, ഭദ്രകാളി, സർപ്പങ്ങൾ എന്നിവർക്ക് ഇവിടെ പ്രത്യേക പ്രതിഷ്ഠകളുണ്ട്. പാൽപ്പായസവും രോഹിണിയോട്ടിനോടനുബന്ധിച്ചുള്ള പിഴിഞ്ഞുപായസവുമാണ് ലക്ഷ്മണസ്വാമിയുടെ ഇഷ്ടവഴിപാടുകൾ.
നാലമ്പല യാത്ര പൂർത്തിയാകുന്നത് ശത്രുഘ്നസ്വാമിയെ ദർശിക്കുന്നതോടെയാണ്. ഈ പുണ്യസങ്കേതമാണ് മാമലശ്ശേരി കാവുങ്കടയ്ക്ക് അടുത്തുള്ള നെടുങ്ങാട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ശത്രുഘ്നസ്വാമിക്കൊപ്പം വെണ്ണക്കണ്ണനും ശിവനും ഇവിടെ ഉപദേവതകളായുണ്ട്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഇവിടെ നട തുറന്ന് പൂജകളുണ്ടാകും. കരിക്കഭിഷേകം, തുളസിമാല, പാൽപ്പായസം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ഈ പുണ്യക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ കോട്ടയം ഭാഗത്തുനിന്ന് വരുന്നവർ പിറവം വഴിയും തൃശൂർ ഭാഗത്തുനിന്നുള്ളവർ പെരുമ്പാവൂർ കോലഞ്ചേരി വഴിയും എറണാകുളം നിന്നുള്ളവർ പുത്തൻകുരിശ് രാമമംഗലം വഴിയുമാണ് എത്തേണ്ടത്. ഈ ഒരു ദിവസം തന്നെ ഈ നാല് പുണ്യസങ്കേതങ്ങളിലും ദർശനം നടത്തുന്നതിലൂടെ ദശരഥപുത്രന്മാരുടെ എല്ലാ അനുഗ്രഹവും ഒരുപോലെ ലഭിക്കുമെന്നാണ് പുണ്യം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിനായി ക്ഷേത്രങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു.
എറണാകുളം ജില്ലയിലെ നാലമ്പല തീർത്ഥയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ദർശനത്തിനായി എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും പ്രസാദ വിതരണം, കഞ്ഞി വഴിപാട് ഉണ്ട്. കേരളത്തിലെ വിവിധ ഡിപ്പോകളിൽ നിന്നായി K S R T C budget tourism പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് സർവീസുകൾ നടത്തുന്നുണ്ട്. കൂടാതെ വാഹന സൗകര്യമില്ലാതെ മാമലശ്ശേരി ശ്രീരാമസന്നിധിയിൽ എത്തിച്ചേർന്ന ഭക്തർക്ക് നാലമ്പല തീർത്ഥാടനത്തിന് പോകുന്നതിനായി പ്രാദേശികമായി വാഹന സർവീസുകൾ ഒരുക്കുന്നുണ്ട്. എല്ലാ ഭക്തർക്കും നല്ല രീതിയിൽ ദർശനം നടത്തുന്നതിന് വേണ്ട മറ്റ് ക്രമീകരണങ്ങളെല്ലാം നടന്നു വരികയാണ്.